പട്ടിയിറച്ചിനെ നമ്മൾ തന്നെ ആയിക്കോട്ടെ ഉദ്ഘാടനം. കഴിക്ക് പുഴുവാണെന്ന് തന്നെ ഓർക്കണ്ട. ഗായ്സ്, നല്ല സ്റ്റെപ്പാട്ടാ. ഹായ് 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 ചെങ്ങന്മാരെല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ, ഓ ചെങ്ങൈമാരെ, അപ്പം ഞങ്ങൾ ഹോൺബിൽ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്.
സ്വാഗതം.
അല്ലക്കോ, ഞങ്ങൾ ഇന്നലെ നമ്മൾ എന്താ സുക്കുവാലിയൊക്കെ കയറി ഇറങ്ങിയിട്ട് നമ്മൾ ആ വഴിയിലിങ്ങനെ വന്ന് ഇവിടെയൊക്കെ നിറച്ച് വണ്ടികളായിരുന്നു രാത്രി. അതുപോലെ തന്നെ മലൻ്റെ മേലെ ലൈറ്റ് ഇങ്ങനെ കാണാമായിരുന്നു, സ്റ്റേജിൻ്റെയാണ് തോന്നുന്നുണ്ടല്ലേ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ കയറ്റി. ഇതൊരു പേ പാർക്കിംഗ് ആണ്. ഇവിടെ കൊണ്ടുവന്ന് നമ്മളുടെ വണ്ടി നമ്മൾ കുറച്ച് ഇവിടേക്ക് നിർത്തിയെന്ന് കേട്ടോ, ഇവിടെയൊക്കെ നിർത്തിയത്. അത് രാവിലെ വന്നിട്ട് ഒരു പറഞ്ഞു കുറച്ചുകൂടി അവിടേക്ക് ഇടാൻ, കാരണം ഈ രാത്രിയിലേക്ക് മാറ്റിയിട്ടോളി കുഴപ്പമില്ല, പക്ഷേങ്കിൽ ഇപ്പം ഇനി വണ്ടികൾ കൂടുതൽ വന്നാലെന്ന് കരുതിയിട്ടാണ്. ഏതായാലും ഞങ്ങൾ അങ്ങനെ hornbill festival കാണാൻ വേണ്ടി പോവാണ്. ഫെസ്റ്റിവൽ എങ്ങനെയാണ്, എന്താണ്, എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഫുള്ളായിട്ട് നോക്കണം. എന്താ പറയുക, നിങ്ങളിൽ പലരും ഫെസ്റ്റിവൽ കണ്ടവരാവാം, വീഡിയോയിൽ കണ്ടവരുണ്ടാവാം, നേരിട്ട് കണ്ടവരുണ്ടാവാം, ഒക്കെ ഉണ്ടാവാം. ഞങ്ങൾ ആദ്യമായിട്ടാണ് നേരിട്ട് കാണാൻ വേണ്ടി പോകുന്നത്.
ഫസ്റ്റ്
അതുപോലെ തന്നെ നമുക്ക് അവിടുത്തെ ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം. പിന്നെ മൊത്തത്തിൽ അവിടെ എങ്ങനെയാണ്, എന്തൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ്.
രാത്രി പകലെങ്ങനെ, രാത്രി എങ്ങനെ നോക്കണം.
ആ അതെ, ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമുക്ക് മാക്സിമം കവർ ചെയ്യാൻ വേണ്ടി നോക്കാം. ഇത് കോഹിമ എന്ന് പറയുന്നത് അവിടെയാണ്. കോഹിമയിൽ നിന്നും നമ്മൾ ഇങ്ങോട്ട് കിസാമ വില്ലേജിലാണ് ഈ ഒരു പ്രോഗ്രാം നടക്കുന്നത്. ഇത് അതിൻ്റെ അടുത്തേക്ക് ഇനിയും പാർക്കിംഗ് ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അതിൻ്റെ അടുത്താണോ വെച്ചാൽ നമ്മൾ 300 മീറ്റർ, അതായത് ഈ റോട്ടിൽ നിന്ന് ഒരു ഗേറ്റ് ഉണ്ട് ഇവർക്ക്. ഈ റോട്ടിൽ നിന്ന് വേറെ റോട്ടിൽ നമുക്ക് കയറാനുണ്ട്. ഇത് നാഷണൽ ഹൈവേ 2 ആണ് കേട്ടോ. NH 2 എന്ന് കൊടുത്തിട്ട് NH 2-ലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കുറച്ച് ദൂരം നടന്നു കഴിഞ്ഞാൽ അവിടെ നാട്ട് എൻട്രി ഉണ്ട്. ആ എൻട്രി വഴി നമുക്ക് കയറാൻ വേണ്ടി പറ്റും. അവിടേക്ക് വണ്ടി കയറ്റുന്നില്ല അവരിപ്പം, കാരണം ഇപ്രാവശ്യം നല്ല തിരക്കുണ്ട് തോന്നുന്നു.
ഇന്ന് തിരക്കുണ്ട്.
ഇവിടുത്തെ പാർക്കിങ്, ഇതൊക്കെ ഇവിടുത്തെ പാർക്കിംഗ് തന്നെയാണ്. ഈ സൈഡിലൊക്കെ പാർക്കിംഗ് ആണ്. ഈ പാർക്കിങ്ങിലൊക്കെ നിർത്തണമെങ്കിലും ഇതൊക്കെ പേ പാർക്കിംഗ് ആണ്. എവിടെ നിർത്തിയാലും പേ കൊടുക്കണം. പിന്നെ നമ്മൾ കുറച്ചും കൂടി രാത്രി കിടന്നുറങ്ങാനുള്ള സ്ഥലം നോക്കിയിട്ടാണ് നമ്മൾ അവിടെ നിർത്തിയത്. ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയി നോക്കിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ നോക്കാം. നമ്മൾ ഈ റോട്ടിൽ നിന്ന് മാറി നടക്കാണ്ട് മേലേക്ക് കയറ്റം കയറി പോവാണ്ട്. നാഗ ഹെറിറ്റേജ് വില്ലേജ് അല്ലേ? ഇവിടെ ഫുള്ള് ഇവരുടെ പോലീസ്, അതുപോലെ തന്നെ പോലീസാണ്, ഇവരുടെ പോലീസാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ ഇതിന് മേലത്തെ ചിഹ്നം കാണണ്ട നിങ്ങൾ, അത് വേഴാമ്പലിൻ്റെ കൊക്ക് പോലെ. ആ സംഭവം വേഴാമ്പൽ തന്നെ. അതായത് നമ്മളൊരു ദിവസം ഇവിടെ ഈ സൈഡിലാണ് കടന്നിരുന്നത് അല്ലേ? ആ പിന്നെ ഇവിടെ വരാവുമ്പോൾ എന്തോ ഒരു പണി ഇവർ എടുത്തിരുന്നു, എന്തോ ഒരു അന്ന് എടുത്തേ.
എന്താ കുറേ നൂലുണ്ട് അല്ലേ?
അല്ലേ? ആ, ഇതിവിടെ നാഗാലാൻഡ് ടൂറിസം സ്ഥാപിച്ചതാണല്ലേ. എൻട്രി ഫീസ് നമ്മൾ കൊടുക്കണം. എത്ര? ഒരാൾക്ക് 100 രൂപ. ഒരാൾക്ക് 100 രൂപ വെച്ച് കൊടുത്താൽ നമുക്ക് ഈ സാധനം കിട്ടും. അങ്ങനെ എല്ലാവരും ഇവിടുന്ന് നടന്നുകൊണ്ട് കയറുന്നത്. പക്ഷെ ഇവിടുന്ന് A+ വാഹനങ്ങൾക്ക് കയറി പോകാനുള്ള പാസ് അവർ പ്രത്യേകം കൊടുക്കുന്നുണ്ട് കേട്ടോ. നാഗ ഓർഗാനിക്.
ഇവിടെ ഉണ്ടല്ലോ.
അവിടെയൊക്കെ മുള കൊണ്ടുണ്ടാക്കിയ ഓരോ സംഭവങ്ങൾ തന്നെ. ഇത് നമ്മളെ നാട്ടിലുള്ള സാധനം തന്നെയല്ലടാ അല്ലേ?
സാധനം തന്നെയാണ്. ആ
അങ്ങനെ ഒരു ഇതിങ്ങനെ കൗണ്ടറായിട്ട് കിടക്കുവാണ്. പപ്പായ തുടങ്ങിയ സംഭവങ്ങൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ്. ഫ്രൂട്ട്സ് അത്ര സംഭവങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു കൗണ്ടറാണ് അല്ലേ? നല്ല അതിന് മേലെ കൂടെ കണ്ടത് കമ്പാണത് അല്ലേ?
നല്ല രസമായത്.
അടിപൊളിയായി. അതായത് ഈ സാധനം എന്താ പറയുക എനിക്ക്, ഇതിത്തെ സാധനങ്ങൾ ഇവർ എടുത്തേക്കുന്ന ഒരു കൊട്ട.
എന്താ
ട്രഡീഷണൽ റൈസ് ബോൾ. അതായത് നമ്മളെ വരലന്നെ അല്ലേ?
ഇതാണ്
രണ്ട് സൈഡിലുണ്ട് അതിനെ സംഭവം. അങ്ങനെയുള്ള സംഭവം ഐറ്റംസുകളാട്ടാ ഈ ഒരു ഫസ്റ്റ് തന്നെ നമ്മൾ കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഇതിനുള്ളിലേക്ക് വേണമെങ്കിൽ നിന്നാൽ മതി. നമ്മൾ എന്തായാലും ഫുള്ളായിട്ട് കറങ്ങി എഴുതിയിട്ടാണ്. ഇതാണ് പാം ഓയിലിൻ്റെ അല്ലേ? അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇഞ്ചി ആക്കണം, പിന്നെ നമ്മുടെ നാട്ടിൽ ചേമ്പും
ചേമ്പ്
ചേനല്ല എന്താ കാവത്ത് തുടങ്ങിയ സംഭവങ്ങൾ, പുളിവെണ്ടക്ക.
കാവുത്താള് ഇതാണ് പുളി കണ്ടൊക്കെ മറ്റേ
അതെ. പിന്നെ ഇതിലെന്തൊക്കെ ഗ്ലാസ്സിലൊക്കെ ഇട്ടിച്ച് വിത്തുകളാണല്ലേ, ഇതിൻ്റെയൊക്കെ വിത്തുകളാണത്.
ഗ്ലാസ്സിൽ വിത്തുകൾ.
ഇവിടെ സ്റ്റേഡിയം പോലെ എന്തോ സംഭവം ഉണ്ടല്ലേ? അവിടെയാണ് അവരുടെ പ്രോഗ്രാമൊക്കെ നടക്കുന്നത് അല്ലേ? വല്ല ട്രഡീഷണൽ ഡ്രസ്സിൽ ഇവിടെ പ്രോഗ്രാമൊക്കെ നടക്കുന്നത് അവിടെ ആവാനാണ് സാധ്യത. പക്ഷെ അവിടേക്ക് എങ്ങനെ പോകുമെന്ന് എനിക്കറിയില്ല. ഏത് വഴിക്ക് പോകണം എന്നുള്ളത് ഒരു ഐഡിയ കിട്ടിയില്ല.
ഒക്കെ വേഷം കെട്ടി ഇറങ്ങിയാണ്.
ആ, എല്ലാവരും <laughs> നല്ല ഒരു വൈബുണ്ട് ഇപ്പൊ കാണാൻ. എനിക്ക് ഇങ്ങനെയാണല്ലേ ശരിക്കും ഇവരുടെ ആദ്യത്തെ ഡ്രസ്സ് ഇങ്ങനെയായിരുന്നു.
അല്ല, ഇത് ഇവരിപ്പോ കഴിഞ്ഞാണ്.
ഇവര് കഴിഞ്ഞിറങ്ങുന്നവരാണല്ലേ അവര്.
ആ
ആ ഓ ഗായ്സ്, ഇതൊരു സ്റ്റേഡിയമാണ്. ഈ ഒരു സ്റ്റേഡിയത്തിൽ നിന്നുകൊണ്ട് ഇവരുടെ പ്രോഗ്രാമും ഇവിടെ നടക്കുന്നല്ലേ.
പരിപാടി അവരവരാണ്
ഇതിപ്പോൾ റെഡിയായി വന്നവരാണ് നമ്മൾ ഫസ്റ്റ് കണ്ടവർ. പിന്നെ അവിടെയൊക്കെ കുറേ ടീംസ് അതേപോലെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട് അല്ലേ?
പഴയ ഗ്രൂപ്പായിട്ടില്ലേ?
ആ, ഇവിടെ നിന്ന് കറക്റ്റ് കാണാൻ വേണ്ടി പറ്റും.
എന്താ പരിപാടിയാ?
സംഭവം ഇത് വന്ന് കാണേണ്ട ഒരു സംഭവം തന്നെയാ കേട്ടോ.
സംഭവം തന്നെയാണ്.
സ്റ്റേജൊക്കെ കെട്ടി അതിഗംഭീരമായി.
എത്ര ആൾക്കാരല്ലേ
ഇപ്പം നമ്മളപ്പുറത്തൊക്കെ അവർ വേഷം കെട്ടിയിരിക്കണം. ഇപ്പം നമ്മളെ ഫ്രണ്ടിലെ കണ്ട ഇവരൊക്കെ അവരുടെ ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇട്ടാണ്ടാണ് അവരെല്ലാവരും ഇരിക്കുന്നത്.
ഇവിടെ ഉണ്ട്.
തുങ്ങലൊക്കെ ഉണ്ടല്ലേ ഇവരുടെ തലയിൽ?
ആ കൊയ്ത്തുകല്ല്.
ആ, അങ്ങനെയൊക്കെ നല്ല അടിപൊളി സംഭവം തന്നെയാണ് കേട്ടോ. ഞാൻ അടുത്ത ഇവരുടെ പ്രോഗ്രാമാണല്ലേ. ഇവരെല്ലാവരും എണീറ്റ് പോയല്ലോ. നടുക്ക് അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് കറക്റ്റ് കാണിച്ചു തരാൻ നമ്മുടെ ക്യാമറ അതിന് മാത്രം സെറ്റപ്പ് ഇല്ലാത്തത് കൊണ്ട്
അതെ, ഫോക്കസ് ചെയ്യാൻ
നമുക്കിപ്പോൾ ഇങ്ങനെ കാണിക്കാനേ നിവർത്തിയുള്ളൂ അല്ലേ?
ഉണ്ട് ഓരോരോ ടീം.
ഇങ്ങനെയാണ് ഇവിടുത്തെ ഒരു സ്റ്റേജ് സെറ്റപ്പ് കാര്യങ്ങൾ അറിയുന്നത് അല്ലേ? പിന്നെ ഫസ്റ്റ് ദിവസം ഇവിടേക്ക് എ ആർ റഹ്മാൻ വന്നിരുന്നു കേട്ടോ. എ ആർ റഹ്മാൻ അല്ലേ?
അതെ, അന്ന് ഞങ്ങൾ ഇവിടെ അല്ലായിരുന്നു.
ആ, അന്ന് നമുക്കിവിടെ കൂടാൻ വേണ്ടി പറ്റിയില്ല. അപ്പം അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നമുക്ക് എ ആർ റഹ്മാനെ കാണണം, പിന്നെ ഒരിക്കലും കാണാം. ഗൈസ്, രണ്ട് ട്രൈബിൻ്റെ അടിയാണ് അവിടെ നടക്കണേ അല്ലേ?
ആയിരിക്കും ആയിരിക്കും.
ഇത് ഒരു ടീം തന്നെയാണോ അത് രണ്ട് ടീമാണോ?
ഒറ്റ ടീമല്ലേ?
അടുത്ത ഫൈറ്റ് അത്
ഇതാണ്.
മനസ്സിലാവണില്ല. ഓലെ രാജാവ് ആണല്ലോ മുന്നിൽ.
ഇല്ല.
ആ എന്താല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ഓലെ ഡ്രസ്സിങ്ങും ഒക്കെ
എന്താ?
ഇങ്ങനെ അവതരിപ്പിക്കാനും കഴിയണ്ടേ അല്ലേ?
അതൊക്കെ അത്ര പ്രാക്ടീസ് ഉള്ളവർക്ക്.
അടുത്ത ട്രൈബ് വന്നിട്ട് അവർ പാട്ടും പാടിയിട്ട് ഉരൽ കുത്തുന്ന, അതായത് നെല്ല് അല്ലേ, നെല്ല് കുത്തുന്ന ഒരു സോങ്ങാണ്.
ഇതല്ലേ? ആ.
അതിൻ്റെ ഇടയിലൂടെ ഒരു അമ്മ അരി എടുത്ത് അങ്ങനെ നടക്കുന്നുണ്ട്, പാട്ടും പാടി. അവർ ആണുങ്ങളും ഉണ്ട് പെണ്ണുങ്ങളും ഉണ്ട് അല്ലേ. ആണുങ്ങൾ അവർക്ക് കാവലാണെന്നൊക്കെ തോന്നുന്നു.
കാവലാണല്ലേ?
ആ രാജാവിനുള്ള അരിയാണാവോ.
എന്താ അറിയാ, അങ്ങനെ തന്നെ ആവും.
ഇവരൊക്കെ ഇരിക്കണ്ടത് നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ കാണാൻ.
ആ ആ പൂവൊക്കെ ഉണ്ടല്ലേ?
ആ നമ്മളെ മേലെതാ വേറെ വേറെ ടീം അതേപോലെ നമ്മളെ സൈഡിലൊക്കെ ഉണ്ട്.
വേറെ താഴത്തൊക്കെ ഉണ്ട്.
ഗായ്സ് നല്ല സ്റ്റെപ്പാട്ടാ.
പിന്നെ ഒരു ആ കുന്ത് വെച്ചാണ്ടേ അല്ലേ?
ആ അവരവരെ ആയുധമൊക്കെ അവിടെ താഴെ വെച്ചിട്ടുള്ള പരിപാടിയാണ്.
ആയുധം അവിടെ വെച്ചാണ്ട്. പരിപാടി അങ്ങനെ വലം വെച്ചൊരു കളി.
ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നു. ഇനി ഇവിടെ എന്താ ഓരോരുത്തരുടെ ഓരോ വിഭാഗത്തിൻ്റെ ഓരോ മുരിങ്ങകളുണ്ട്. അപ്പോൾ മുരിങ്ങകളൊക്കെ സന്ദർശിക്കുക. ആദ്യം നമുക്ക് വന്ന വഴി തന്നെ പോയിട്ട് അതിലൊക്കെ നോക്കിയിട്ട് അല്ലേ മൊത്തത്തിലൊന്ന് കറങ്ങി നോക്കട്ടെ.
ആ ഫസ്റ്റ് അത് തുടക്കം തന്നെ നോക്കാം.
ഞങ്ങൾ നമുക്കൊന്ന് കറങ്ങി നോക്കാം, അപ്പോൾ നമുക്ക് ഒരു ഐഡിയ കിട്ടും.
കറങ്ങാണ്ട്.
ഇവിടെ നല്ല പട്ടിയിറച്ചി കിട്ടും പറഞ്ഞു. അപ്പോൾ അതൊന്ന് ടേസ്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ നല്ല പോർക്കിറച്ചി, ബീഫ്, അത്തരം ഫുഡ് ഐറ്റംസ് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അതെ.
ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ എത്തിയില്ല, എത്തുന്നേ ഉള്ളൂ അല്ലേ. ഇവിടെ എവിടെയോ ഒരു മലയാളി കൗണ്ടർ ഉണ്ടെന്ന് പറഞ്ഞു. അത് മേഘാലയ മലയാളി എന്നോ എന്താ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് എന്തോ അല്ലേ പറഞ്ഞേ, നമ്മൾക്കത് അതൊന്ന് തപ്പണം.
അങ്ങനെ അങ്ങനെ പറഞ്ഞേ. ആ.
ആ അതൊന്ന് കാണണം.
അതേപോലെ.
അതുപോലെ തന്നെ ഇവിടെ ഓരോ കൗണ്ടറുകളായിട്ട് ഇതിങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഇതാണ് ശരിക്കും മുരിങ്ങല്ലേ.
ആ, ഇതാണ്.
ഇതിനകത്ത് കൂടെ ആവും ഓരോന്നും ഉണ്ടാവുക. നമുക്കിതിനകത്തേക്ക് വെറുതെ കയറി നോക്കിയാലോ? ഇതിനകത്ത് എന്താ എല്ലാവരും സാധനം അടിക്കണ്ട. ആ ഇതൊക്കെ തന്നെയാണ് ഇവരുടെ ഓരോ കലാരൂപങ്ങളൊക്കെയാണ്. ഗൈസ് ഇത് അങ്കാമി ട്രൈബിൻ്റെ മുരിങ്ങാണ്. ആ ഇവിടെ നിന്ന് ഇതിനകത്ത് ഞങ്ങൾ വന്നപ്പോഴേക്ക് ആൾ കൂടി.
ആൾക്കാർ കൂടി. അതെ, അടുത്തേക്ക് പോവാ.
നമുക്ക് അടുത്തേക്ക് പോയാലോ? പക്ഷേ ഇവിടെ എഴുതി വെച്ചാണ് ഒരു കപ്പെങ്കിലും എടുക്കാതെ പുറത്തേക്ക് പോകരുത്. പക്ഷെ നമ്മൾ പോയി തരാം.
ഇനി
ഇനി ഇവിടെ എന്തോ കാര്യമായിട്ടുണ്ടാക്കി വെച്ചാണ്. ഇവിടെ ആയിരിക്കും അത് അല്ലേ?
ഇവിടെ തന്നെ ആവും.
ഇവിടെ ആയിരിക്കും. ഇതൊക്കെ ഓരോ മുരിങ്ങാന്ന് പറഞ്ഞില്ലേ അങ്ങനെ.
എന്താ ഇതില്ലേ?
ഇതൊക്കെ ഓരോ മുരിങ്ങാണ് ഗൈസ് അല്ലേ. ഇവർ ഇവരുടെ ട്രഡീഷണൽ ഡ്രസ്സിൽ ഇവിടെ നിൽക്കും. നമുക്ക് വേണമെങ്കിൽ അവരുടെ കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം അല്ലേ.
അതിനൊക്കെയുള്ളൊരു സൗകര്യം അവരൊരുക്കുന്നുണ്ട്. ഞങ്ങൾ ഈ ഒരു എന്താ പറയുക, മുരിങ്ങിൻ്റെ അകത്തേക്ക് കയറുകയാണ്. സുമീക്കെന്ന് പറയുന്ന ഇതിനകത്ത് ഇതൊക്കെയാണ് ഇവിടുത്തെ ഓരോ സംഭവങ്ങളാണ് അല്ലേ. ഇത് പിന്നെ നമ്മളെ കമ്പം ചോളമാണ്.
കമ്പ്.
പിന്നെ ഇവരുടെ ഓരോ ഇവിടെ അടിയിൽ തീ ഇട്ടിട്ട് ഇതെന്താ, പന്നിയാണല്ലേ, പന്നീനെ ചൂടാക്കിയെടുക്കുക. അതിങ്ങനെ ചൂടാവും. അവിടെ ആ തീ ഇങ്ങനെ ഇട്ടാൽ മതി, അവിടെ അങ്ങനെ ചൂടായിക്കോളൂ അത് അല്ലേ. അതാണ് പുകപ്പന്നിയാണ്.
ആ അതല്ലേ.
സ്മോക്ക്, പുക വലിക്കണ പന്നി അല്ലേ.
അതിനാണ്.
ഇതിനകത്ത് പിന്നെ ഫുള്ള് അവിടെ. പക്ഷേ ഇതൊക്കെ സത്യം പറഞ്ഞാൽ പുല്ല് കൊണ്ട് മേഞ്ഞുണ്ടാക്കിയിട്ടുള്ള ഷെഡുകളാണ്. അതുപോലെ തന്നെ സൈഡൊക്കെ കണ്ടില്ലേ, മുള കൊണ്ടൊക്കെ കെട്ടിപ്പടുത്തുണ്ടാക്കിയ അല്ലേ.
ഫുള്ള് മുളന്റെ കാര്യങ്ങളാണ്. ബാമ്പു.
ഇത് പന്നി തന്നെ ഡേ അല്ലേ.
ആണ് ആണ്.
നമുക്കൊന്ന് കഴിക്കണമെന്നുണ്ട്, പക്ഷേങ്കിൽ ഇവിടെ നിന്നല്ല, കുറച്ച് ഇവിടെ തന്നെ ഇവിടെ ഇതിനകത്ത് കിട്ടും. ഇതാണ് ഇവരുടെ സ്റ്റോൾ എന്ന് പറയുന്നത് അല്ലേ. ഇതിപ്പോൾ ഏത് ഇതിൻ്റെ മുരിങ്ങാണെന്ന് അറിയില്ല. ഞങ്ങൾ ബാക്കിൽ കൂടെ കയറി അല്ലേ.
ആ
ഇതെന്തൊരു തടി വെട്ടി വെച്ചാണോ?
തടി തോണിയോ വെള്ളം
അതിലെന്താ, ഇതേതാ ട്രൈബ് മനസ്സിലാവും.
നോക്കി.
അതാക്കണ നാഗാ ട്രഡീഷണൽ കിച്ചൺ. ഓക്കെ, അതാക്കണ സുങ്കോങ്, സുങ്കോങ് എന്നാ കൊടുത്തണ. ഇതെന്താ ഇതിൻ്റെ ഉള്ളിലെന്താ? ഇതിലൊന്നുമില്ല.
ഇതൊന്നുമില്ല.
പക്ഷേങ്കിൽ ഇതിങ്ങനെ ഇതിൻ്റെ അകമൊക്കെ എടുത്തിട്ട് അല്ലേ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വലിയൊരു തടിയാ അല്ലേ, വലിയൊരു തടിയാണല്ലോ.
ഇതെന്തിനാ
ഇതെന്താ ഇത് ഓലയാട്ടാ, ഇത് പുല്ലല്ല, ഇത് ഓലയാണ്. നമ്മൾ ഓരോന്നും വ്യത്യസ്തമാണ്. അപ്പോൾ അവിടെ മുരിങ്ങുണ്ട്, അവിടേക്ക് പോയില്ല, അവിടേക്ക് പോകണം. ഇത് നമ്മൾ താഴത്തെ നിന്ന് ആദ്യം പിന്നെ അവിടെ നിന്ന് കയറി വന്നു. ഇവിടെ ഉണ്ട് ഇവരുടെ ട്രഡീഷണൽ ഫുഡ് കാര്യങ്ങളൊക്കെ, ലഞ്ച്. എന്താ ഇത് മുള കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു ഷെഡ് അല്ലേ, ഒരു മുരിങ്ങെന്ന് പറയാം. ഇതിനകത്തൊക്കെ ഇവരുടെ എന്താ പറയുക ട്രഡീഷണൽ ഡ്രസ്സുകളും ആയുധങ്ങളൊക്കെ, ഇതൊക്കെ ഇവിടെ ആയുധമാണ്, മനസ്സിലായോ?
അതൊക്കെ ആയതാ
ഇതുകൊണ്ടാണ് അവർ അവിടെ പോയി അവിടെ കലാരൂപങ്ങൾ.
കഴിക്കണതേ. ആ
ഇതിവരുടെ രാജാവാ?
രാജാവാണ്.
രാജാവാണല്ലേ.
ആ
അതെ, അദ്ദേഹം നീച്ചു പോയിട്ടോ, ഇല്ലാന്നാണെങ്കിൽ ശരിക്കും കാണാറുന്നു. ഇതിൻ്റെ മേലെ ഉണ്ടോ അവിടെ പന്നി? ശരിയില്ല, ഇതിന് മേലെ പോയി കിടക്കാനുള്ള സൗകര്യമുണ്ട്.
ഇവിടെ കിടക്കാൻ സൗകര്യമുണ്ട്.
ഇത് പിന്നെ ഫുള്ളായിട്ട് ഓല കൊണ്ടാണ് ഇവരുടെ ഈ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇതടിപൊളിയല്ലേ.
പിന്നെ
അടുത്തൊരു മുരിങ്ങിലേക്ക് വന്നതാണ്. ഇവിടെ പുല്ലുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത് അല്ലേ.
പുല്ലുണ്ടാ
പിന്നെ ഇത് കണ്ടേ ഇവരുടെ ആയുധം, അതുപോലെ തന്നെ ഹെൽമെറ്റ്, ഇവരുടെ തൊപ്പിയൊക്കെ ഊരി വെച്ചിട്ടുണ്ട്.
ഹെൽമെറ്റിന്റെ തൊപ്പി.
ഇത് ഇവരുടെ ഇവിടെയാണ് ഇവരുടെ ഫുഡ് അല്ലേ. ഫുഡ് മാത്രമല്ല, ഇവിടെ ഇവരുടെ മദ്യമൊക്കെ കിട്ടും.
പുതിയ രീതിയിലുള്ള മന്തികളല്ലേ?
ഇതെന്താടാ?
അതിന്റെ വലുതാണത്.
ആ അതുപോലെ ആ ഇതാണല്ലേ.
കാണാൻ വേണ്ടി. ആ ഇതാണ് ഇതാണ് ഇപ്പൊ ഉണ്ടാക്കുന്നതാണ്.
ഓ, ഇത് ഇവരുടെ അടയാളമാണല്ലേ. ആ ഇവരുടെ പ്രോഗ്രാം കഴിഞ്ഞു തോന്നുന്നു അല്ലേ. ഈ സാധനമാണത് ഉണ്ടാക്കി വെച്ചേക്കണേ. ആ ഈ മുരിങ്ങടി ഇതിലും ഉണ്ടല്ലോ അതുപോലത്തെ ഒരു ടാങ്ക് അല്ലേ, മരത്തിൻ്റെ. ഇത് പുലിയാണ് ഇവിടെ. അവിടെ മീനായിരുന്നു, ഇവിടെ പുലിയാണ്. ചാങ്ക് ചാങ്ക് എന്ന് പറയുന്ന ഒരു ഇതിലാണ് ഇവിടെ ഒരു കൊട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ.
ആ
സൗണ്ട് ഇതിനകത്ത് കണ്ടാ ആ വടി.
എല്ലായിടത്തും ഉണ്ടത്.
ആ എല്ലായിടത്തും ഉണ്ട്. കൊട്ടാൻ വേണ്ടിയിട്ട് തന്നെ അല്ലേ.
ആണ്, അതിനാണ് അത് സൗണ്ട് ഉണ്ടാവും.
ഓ വലിയൊരു തടിയാണേ, അതുമ്മലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതും തന്നെ ഓല കൊണ്ടുള്ളതാണ്. അതുപോലെ തന്നെ വലിയ വലിയ മരങ്ങളും മുളകളും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയുള്ള ഒരു ഷെഡാണിത്, ചാങ്ക്. ഓ അത് മിഥുൻ്റെ തലയാണ്. ഇതിനകത്തുണ്ട് അതേപോലത്തെ സംഭവം.
ഇതെന്താ
ഇത് വേറെ ടൈപ്പാണ്.
വേറെ ടൈപ്പ്
വേണ്ട തടി കൊണ്ട് ഇതൊക്കെ തടി, ഇത് ഫുള്ളായിട്ട് ഇതിൻ്റെ ഉള്ളെടുത്ത് അല്ലേ, കാതലുള്ള സാധനമാണ് കഴിച്ചത്. ഇത് വേറെ രീതി. അങ്ങനെ കുറേ ഉണ്ട്. അപ്പൊ അവരവിടെ എന്തോ ചായ ഉണ്ടാക്കണ്ടോണ്ട് അല്ലേ.
ചായ ഉണ്ടാക്കാണ്.
ഇത് അവരുടെ ട്രഡീഷണൽ ഡ്രസ്സാണ്. ഇഷ്ടംപോലെ ആളുകളും ഉണ്ട് ഇപ്രാവശ്യം. അടിപൊളി പരിപാടിയാണ്. കൊണിയാക്കിൻ്റെ മുരിങ്ങിലേക്കാണ് നമ്മളിനി പോകുന്നത്. ഇത് ഇവരുടെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വന്ന് ഹെൽമെറ്റൊക്കെ ഊരി വെക്കുകയാണ്, ഡ്രസ്സൊക്കെ അഴിച്ചു വെക്കുക എന്നുള്ള പരിപാടിയിലാണ്. ഇതിനകത്തൊക്കെ ഇഷ്ടം പോലെ ആളുകളാണ്. ഒന്ന് ഇവരെന്നെ ഉണ്ട് ഇഷ്ടം പോലെ ആളുകൾ, അതിൻ്റെ ഇടയിലൂടെ ജനങ്ങളും ഉണ്ട്. ഇതുണ്ടോ ജി
ഇവിടെ ഗണ്ണും കൊണ്ടല്ലേ.
വേഴാമ്പലുണ്ടാ ഗണ്ണും.
വേമ്പ.
ഇവിടുത്തെ ആൾക്ക് കുറച്ച് തോക്കൊക്കെ ഉണ്ടല്ലേ അല്ലേ.
ആ
ആ പിന്നെ ഇതെന്താ? ഇത് അതേപോലെ തന്നെ ഓല കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലേ. പിന്നെ ഇതിനകത്തുണ്ട് മരം ഇതിനകത്തുണ്ട് കണ്ടാ.
ഇവിടെ വേറെ രൂപത്തില്
ആ പിന്നെ ആനയൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്ന് വല്ല ഫുഡും കിട്ടും നോക്കണം നമുക്ക്. ഗൈസ്, ഇതാണ് നമ്മൾ ഇവിടെ നിന്ന് ഓർഡർ ചെയ്ത സാധനം. അതായത് സ്മോക്ക്ഡ് പോർക്ക് ചില്ലി, ചിക്കനല്ല പോർക്ക്, സ്മോക്ക്ഡ് പോർക്ക് ചില്ലി.
ചിക്കൻ. അതെ, പോർക്ക്.
അതാണത്. ഇതിന് വൺ പ്ലേറ്റിന് എത്ര വരുന്നത് അവിടെ? 280. ഇത് പുക വലിച്ചതാണ്. പക്ഷേ കുഴപ്പമില്ലട്ടാ, ചൂടറിയാ
ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം മുളകുന്നൊക്കെ.
അടക്കട്ടാ. നിനക്കിപ്പം തരാം ഞാൻ ഒന്നും കൂടി കൊടുത്തോട്ടെ.
എപ്പടി?
ഇത് ചില്ലിയാണ്. ഇതല്ലാത്ത വേറെ ഐറ്റം കൂടി ഉണ്ട്, അവിടെ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സംഭവം കുഴപ്പമില്ല കേട്ടാ, ചൂടുണ്ടാവും. ഏണ്ട് കുഴപ്പമൊന്നുമില്ല. അതായത് ഞങ്ങളിപ്പോൾ കഴിച്ച സാധനം ഉണ്ടല്ലോ, അത് അത്ര ഓവർ മെച്ചെന്ന് പറയാൻ പറ്റൂല. പക്ഷേ മസാല അത് ഓക്കെയാണ് അല്ലേ? ആ അത് ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കതിനൊരു നമ്മളെ എന്താ പറയുക ഒരു ഗ്രേഡ് കൊടുക്കാം. പിന്നെ ഇപ്പോൾ ഇവിടെ എവിടെ മലയാളിൻ്റെ ഇപ്പം ഈ കാണുന്നതൊക്കെ അതൊക്കെ മുരിങ്ങാണ് ഗൈസ്.
അതുകൊണ്ട്
ആ അതൊക്കെ മുരിങ്ങാണ്. ആ ഒരു മുരിങ്ങ മാത്രം കല്ലുകൊണ്ടാണല്ലോ അല്ലേ? അവിടേക്ക് നമ്മൾ പോകുന്നുണ്ട്. ഞങ്ങളിവിടെ മേലെ വന്നിട്ട് മലയാളികളുണ്ടോ? മലയാളി വേറെ ആ കൗണ്ടർ എവിടെ തപ്പി ഇറങ്ങിയാണ്, പക്ഷേ അത് മാത്രം കാണുന്നില്ല.
ഒരാളുണ്ട് അറിഞ്ഞു ഇവിടെ. അല്ലാത്തൊക്കെ കാണുന്നുണ്ട്.
അല്ല അതൊക്കെ കാണുന്നുണ്ട്. വേറെന്തോ ഒരു സാധനം അദ്ദേഹം വന്നിട്ട് ഞങ്ങളോട് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. വേറെ സാധനമല്ല, നെല്ലിക്കയാണ്. വെടി വെക്കണ നിനക്ക്?
വേണ്ടടാ.
വെടി വെക്കണ അവിടെ വെച്ചോ.
ഇവിടെ കോവിൽ അതെ.
അത് വെടി വെച്ചാങ്കോവിൽ. ആ ഞങ്ങൾ വീണ്ടും വന്ന നമ്മളെ വന്ന മുരിങ്ങും കൂടെ ഒക്കെ അല്ലേ നടക്കണം. ആ നെല്ലിക്കക്കുരു തൊള്ളയുണ്ട്, വേറെ ഒന്നുമല്ല. ആ നെല്ലിക്കക്കുരു തൊള്ളയിട്ട് നടക്കണത്. ആ ഇവരപ്പം നിന്ന് എല്ലാവരും ഫോട്ടോ എടുക്കണത് അല്ലേ? ആ ഇവിടേക്ക് നമ്മൾ വന്നില്ല, ഇവിടേക്ക് നമ്മൾ വന്നാ?
വന്നില്ല.
ഇല്ല, ഇപ്പൊ മുരിങ്ങ ഇല്ല, അവർക്ക് വന്നില്ലേ? ഓ ഈ മുരിങ്ങ അടിപൊളിയാട്ടാ. അല്ലേ?
എന്താ
ഇങ്ങനെയാണ് ഇവരുടെ രാജാവ് രാജ്ഞി. ആ ഇവരുടെ ഡ്രസ്സ് ഉണ്ട് ഗൈസ്, എന്തല്ലേ നമ്മൾ കരുതിയ പോലെ ഒന്നല്ല പരിപാടി. ഇത് ഗാരം എന്ന് പറഞ്ഞിട്ടില്ല മുരിങ്ങാണല്ലേ? അവർക്കുള്ള സ്റ്റെപ്പ് ഇതെന്താ? ഇതുമ്മലൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കാം അല്ലേ? ഓ പിന്നെ അതിൻ്റെ വർക്കുകളൊക്കെ നോക്കാം, ഒക്കെ അടിപൊളിയായിട്ടുണ്ടല്ലേ? എൻ്റെ പെരക്കാരൊന്നും ഇത് കാണണ്ട. ഇത് എന്തൊക്കെയാ തിന്നണോക്കോ? പുയ്യൂന്, പന്നിന്, കാട്ടുപോത്തിന്. ഓ ഗൈസ്, അത് എന്താകുന്നറിയില്ല.
ഒറ്റ എടുത്തിട്ടുള്ളൂ.
ആ ഒരൊറ്റ സ്റ്റിക്ക് എടുത്തോ, കഴിച്ചു നോക്ക്.
ഇജ്ജ് കഴിച്ചു നോക്കാദ്യം.
ഇജ്ജ് കഴിച്ചു നോക്ക്, ഇജാണ് ഈ ടേസ്റ്റ് ചെയ്യേണ്ട ആള്. ദേവി ഞാൻ നമ്മളെ നാട്ടിൽ കൂടെ എഞ്ഞോളെ പുയിക്കളൊക്കെ ഒന്ന് ഓർത്ത് നോക്കാം.
ആ നോക്കുമ്പോഴാ
കഴിക്ക്, പുഴുവാണെന്ന് തന്നെ ഓർക്കണ്ട. ഇതതല്ലാന്ന് ഓർത്താ മതി.
ടേസ്റ്റ് എന്താ ഓട്ടം മറി നടക്കുവോ?
ബാക്കിയില്ല.
അയക്ക് ചവക്കുമ്പോ തന്നെ അറിയാലോ ഇപ്പൊ ടേസ്റ്റ്.
ഉണ്ട്, നല്ല രസമുണ്ട് അല്ലേ?
ഇതൊന്നും പുഴുവാണെന്ന് പറയില്ല.
വേറെന്തോ അല്ലേ?
ഇത് വല്ല ചെമ്മീനാന്നൊക്കെ പറയുള്ളൂ. രസം. നമ്മളെന്തൊക്കെയാ തിന്നു കണ്ടു തിന്നു. സാറേ കഴിക്കേ, നല്ല ആര് തടിയാണുള്ളത്.
താടി താടി വേണം നോക്കട്ടാ.
അപ്പം ഇനി അടുത്ത് അപ്പം അതും കിട്ടി. പുഴുവിനൊന്നും ഇല്ലാന്നും പറയണ്ട അല്ലേ? പുഴുവിനെ തിന്നു. പുഴു പിന്നെ നമ്മുടെ നാട്ടിലും ഫാം ചെയ്യണ്ടല്ലോ. ആ പുഴുവിൻ്റെ കൃഷി നമ്മുടെ ഉണ്ട്.
പിന്നെ
ആ നമുക്ക് കിട്ടണ പട്ടിയിറച്ചിയാണ്, അവിടെ കിട്ടാവോ? ഇത് മാത്രം മലയാളം കാണുന്നുണ്ട് കേട്ടോ.
അതെ.
ശരി, മലയാളം ഇല്ലല്ലോ ഇവിടെ.
ഇല്ല.
മേഘാലയക്കാരൻ, the team of മേഘാലയക്കാരൻ. സംഭവം മലയാളിക്കട ഞങ്ങൾ സ്കിപ്പ് ചെയ്ത് പോയിക്കൊണ്ട് നിൽക്കുവാണ് മുന്നിലേക്ക്. ഇനി നമ്മളുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയണ ഇവര് പാറ്റിനെ പൈതാരനൊക്കെ തിന്നാണ്. അപ്പോൾ അത് നമ്മൾ തിന്നില്ല.
തിന്നില്ല.
അത് കിട്ടണമെങ്കിൽ നമുക്ക് അവിടെ പോകണം അല്ലേ?
അവിടെ താഴത്ത് കറങ്ങണം, താഴത്ത് കറങ്ങണം.
അപ്പോൾ ഇവിടെ എന്താ പട്ടിയിറച്ചി ഇവിടെ എവിടെയോ കിട്ടും.
അതെ.
അത് കിട്ടണോടത്തുനിന്ന് അത് വാങ്ങി കഴിക്കുക.
Oh, my name is Rose.
What's your name? Rose.
Oh
Oh guys, ഇവിടെ ഇത് ഫുള്ള് പോർക്കല്ലടാ, അത് പോർക്കാണ്.
ഓർക്കോ.
എവിടെയാണ് നമ്മുടെ കുട്ടനെവിടെ? കുട്ടനെവിടെ? കുട്ടൻ അതാണെന്ന് തോന്നുന്നു. കുട്ടൻ അവർ കുക്ക് ചെയ്ത് കൊണ്ടുവന്നേക്ക.
അതെ. ആണോ?
ആ കുട്ടൻ അവർ കുക്ക് ചെയ്തോണ്ട്. ഇത് സംഭവം എന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ കുറച്ചടക്കണ നാടൻ പട്ടിയല്ല, ഇവരിത് എന്താ ഫാം ചെയ്തെടുക്കുന്ന ഡോഗാണ്. അപ്പോൾ അതുകൊണ്ട് ഇതവർ കഴിക്കാൻ മാത്രമായിട്ട് ഉണ്ടാക്കുന്ന സാധനമാണ്. അതുകൊണ്ട് കഴിക്കാം, നമ്മൾ കഴിച്ചു നോക്കും എന്തായാലും.
കഴിച്ചു നോക്കാം.
ഇവിടെ നാഗാലാൻഡിൽ വരുന്നതിന് ആളുകൾ പട്ടിയിറച്ചി കഴിക്കാനാ. നിങ്ങളെ പേര്?
നിർമ്മൽ. നിർമ്മൽ നിർമ്മൽ.
നിർമ്മൽ. നാട്ടിൽ കോട്ടയം.
കോട്ടയം.
ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് മാത്രം മേഘാലയ പോയില്ലേ?
അല്ല, ഞങ്ങളിവിടെ
പിന്നെ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് വന്നു.
ആ ചേട്ടനെ.
ചേട്ടനും നിങ്ങൾ?
അതെ അതെ.
ആ നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് മാർട്ടിൻ.
മാർട്ടിൻ. യൂട്യൂബ് ചാനൽ തുടങ്ങിയോ?
തുടങ്ങാൻ പോകുന്നു.
തുടങ്ങാൻ പോകുന്നു. ഇൻസ്റ്റഗ്രാം ഉണ്ട്.
ഇൻസ്റ്റാഗ്രാം.
പേരെന്താ?
മാർട്ടി മാന്നല.
മാർട്ടിൻ മാന്നല.
ആ, അതെ അതെ.
ആ അപ്പം ഞങ്ങൾ മൂന്ന് പേരാണ് ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഞങ്ങൾ മൂന്ന് പേരെ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അടിച്ചു പൊളിക്കും നമ്മള്.
അതെ.
കഴിച്ചിട്ട് ഞങ്ങൾ എങ്ങനെ ഉണ്ടെന്ന് അഭിപ്രായം
ഉണ്ടോന്ന് പറയാം, അഭിപ്രായം പറയാം. അതെ, പിന്നെ നമ്മുടെ കൂടെ എറണാകുളത്തെ ഒരു ചേട്ടായും കൂടി ഉണ്ട്. ചേട്ടാ
ഹലോ, വിവേക്.
പേര്? വിവേക്. നിങ്ങൾ ഫെസ്റ്റിവൽ കഴിഞ്ഞാൽ എത്ര ദിവസം നിൽക്കുന്നുണ്ട് ഇവിടെ?
ഞങ്ങൾ 3 ദിവസം, ബുധനാഴ്ച പോകും.
ബുധനാഴ്ച. നിങ്ങൾ ഫ്ലൈറ്റ് അല്ലേ പോണേ? ഇവര് ഇദ്ദേഹം ഫ്ലൈറ്റിനും ഇവര് ട്രെയിനുമാണ്.
വിവേക് എക്സ്പ്രസ്സിന് അത് പ്രത്യേകം പറയണം.
വിവേക് നമ്മളെ തന്നെയല്ലേ? ഏതാ ഞങ്ങളുടെ സാധനം ഇവിടെ ഇങ്ങനെ എന്തൊക്കെ?
Complimentary.
Oh, rice beer. Okay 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 okay.
You got a complimentary.
വേണ്ട വേണ്ട വേണ്ട. അങ്ങനെയെങ്കിൽ നമ്മളുടെ ചെക്കൻ കുട്ടൻ റെഡി ആയിട്ടുണ്ട്.
റെഡി ആയിട്ടിരിക്കുന്നു.
എന്താകുമടേ. ഓ thank you.
Thank you. മുഴുവൻ ഞാൻ ട്രൈ ചെയ്തു, നിജ് ട്രൈ ചെയ്തിരുന്നെ.
ഏത് ഭാഗ ചെറിയൊരു പട്ടിയിറച്ചിനെ നമ്മൾ തന്നെ ആയിക്കോട്ടെ ഉദ്ഘാടനം.
അവിടെ ഒരു കയ്യടി ഉണ്ട്.
അടിപൊളിയാണ്. ഇത് പട്ടിയിറച്ചി ആരാ നമുക്കറിയില്ലല്ലോ, ഒന്നും പട്ടിയിറച്ചി ഒന്നുമില്ലല്ലോ.
ഉണ്ട്.
നമ്മള് മറ്റേ സാധനമില്ലേ
ആ മിഥുൻ
മിഥുന്റെ മുന്തി ഐറ്റം
മുന്തിയച്ചോ
കൊള്ളാം. കുറച്ച് ഉപ്പ് കൂടുതലുണ്ട് തന്നെ ഒന്ന് അച്ചായൻ പറഞ്ഞ പോലെ.
ഇപ്പൊ അവരിടുന്നതായിരിക്കും.
ഓ അടിപൊളി, ഒരു രക്ഷയാണ്. കഴിച്ചോ. ആ ഇതൊക്കെ അല്ല പൊറാട്ടയും വേണം. കഴിച്ചു.
പട്ടി അടിച്ചാണത് അറിയില്ല.
നമുക്കറിയില്ലല്ലോ, നമുക്ക് കുക്ക് ചെയ്ത് തന്നാലേ.
ഒരു കുക്ക് ചെയ്ത് തരുന്നു. അതെ
പക്ഷെ നമ്മൾ മെതും കഴിച്ചുകൊണ്ട് നമുക്ക് അതിൻ്റെ ടേസ്റ്റും കിട്ടുന്നത് അല്ലേ?
അതെ.
ഔ പട്ടിയിറച്ചിയാണെന്ന് പറയുന്നില്ല.
അറിയില്ല പറയില്ല.
പിന്നെ ഇനി ഞങ്ങൾക്ക് പാറ്റനെയും വേറെ എന്തൊക്കെ തിന്നാണ്ടല്ലേ, അതൊക്കെ തിന്നണമെങ്കിൽ ഇതിനകത്താണ് അതുള്ളത്. പക്ഷേങ്കിൽ അതിൻ്റെ മുമ്പായിട്ട് ഞങ്ങൾക്ക് അവിടെ ഇപ്പോൾ ജാപ്പനീസിൻ്റെ ഒരു ഇതടക്കുന്നുണ്ട്, ബാൻഡ് അടക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്ന് പങ്കെടുക്കണം അല്ലേ? അത് കാണാൻ വേണ്ടി പോയോണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇത്ര നേരത്തെ പരിപാടി സത്യം പറഞ്ഞാൽ ഇത് ആകെ ലാസ്റ്റ് പരിപാടി, കിടുക്കിയ പരിപാടി അല്ലേ?
ലാസ്റ്റ് പരിപാടി.
ഒരു രക്ഷയുണ്ടായില്ല. എല്ലാവരും ഇപ്പൊ ഗ്രൗണ്ടിലാണ്, സ്റ്റേഡിയത്തിൽ ആരുമില്ല. ടീം എവിടെ?
ടീമോടെ
ഓ ഗായ്സ്, ഇത് വളരെയധികം എൻജോയ് ചെയ്തു കേട്ടോ. വളരെയധികം എൻജോയ് ചെയ്ത്. ഇനി എല്ലാവരും കയറി പോകേണ്ടി വരും സ്റ്റേജ്.
അതെ,
അങ്ങനെ സമയം രാത്രിയായി. ഇന്നത്തെ ദിവസം ഇങ്ങനെ ഇങ്ങനെ ചില്ലറ അലമ്പൊക്കെ ആയിട്ട് അങ്ങനെ തീർന്നേക്കാണ്. തീർന്നിട്ടൊന്നുമില്ല, ഇനി ഞങ്ങൾ ഇതിൽ നടക്കുക തന്നെയാണ്.
തീർന്നില്ല, തുടങ്ങാണ്.
അത് ഈ കണ്ട ആൾക്കാരൊക്കെ ഇതിൽ നടക്കല്ലേ അല്ലേ?
അതെ തുടങ്ങിയിട്ടുള്ളൂ. പിന്നെ
എന്ത് രസം. ഞങ്ങൾ ഓരോ കോഫി, ആ നെസ്റ്റിൻ്റെ കോഫിയാ. ആഹാ അടിപൊളി.
സുഖായിട്ടോ ചൂട്
തണുപ്പ് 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 തുടങ്ങി. സൂര്യാസ്തമയായി, 4 മണി ആയിട്ടുള്ളൂ. 4 മണി ആയോ?
കോടൊക്കെ.
ആ നമ്മളെ നാട്ടിലത്തെ കുറച്ച് ആളുകളുണ്ടായിരുന്നു ഇവിടെ. ഓര് ഏത് വഴിക്ക് നീങ്ങി അറിയില്ല. ഓരോരു ടീമായിട്ട് ഇങ്ങനെ നടക്കണം 3 പേര് അല്ലേ? അപ്പോൾ ചങ്ങന്മാരെ ഞങ്ങൾ വണ്ടിയിലെത്തിയിട്ടുണ്ട്.
ആ
ഫെസ്റ്റിവലിൻ്റെ ഞങ്ങളുടെ ആദ്യ ദിവസം ഫെസ്റ്റിവൽ രണ്ടാമത്തെ ദിവസം കഴിഞ്ഞു.
ഏതായാലും കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി എക്സ്പീരിയൻസ് ആണ് അല്ലേ?
അടിപൊളി. പിന്നെ
ഫെസ്റ്റിവലിൻ്റെ സാധനം എപ്പോഴും കയ്യിൽ നിന്ന് ഊരിയില്ല. ഇത് പറഞ്ഞാൽ നാളെ വേറെ കളറായിക്കാരം. നാളെയും കൂടി നമുക്ക് എടുക്കാമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കണ്ടതൊക്കെ തന്നെയാണ്. പക്ഷേങ്കിൽ നമ്മൾ ഫുഡ് കുറച്ചും കൂടി എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കിയിട്ട്,
അതെ, ഫുഡ് കുറച്ച് കഴിച്ചിട്ടുള്ളൂ, ഇതായിട്ടുള്ളൂ.
അതും കൂടി നോക്കിയിട്ട് നാളെ നമുക്ക് പോവാം അല്ലേ? തണുപ്പാണ്, ഞങ്ങൾ ജലദോഷം ചെറുതായിട്ട് പിടിച്ച് മാസ്ക് ഇല്ലാത്തതുകൊണ്ട്.
നോക്കാം.
എന്നാൽ പിന്നെ ഞങ്ങൾ കിടക്കുവാണ്. ബെഡൊക്കെ സെറ്റാക്കി എല്ലാം ഓക്കെയാണ്. ഈ ഒരു വീഡിയോ കാണിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ നാളെ വരാം. Okay, bye, good night.
Bye bye.